ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇത് നമുക്ക് നല്ല അയില മീൻ കിട്ടിയിരിക്കണം കേട്ടോ. നല്ല അടിപൊളി അയില മീൻ. അപ്പം ഇത് നമ്മൾ സിമ്പിളായിട്ടൊന്ന് വെക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പം മക്കളെ, നന്നാക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് നല്ലോണം കേക്ക് വൃത്തിയാക്കാം. അപ്പം മക്കളെ, ആദ്യം തന്നെ ഇതാക്കണം കേട്ടോ. ഇതിലേക്ക് ചെറുതാക്കി തക്കാളി, ഒരു പൗത്ത തക്കാളി അരിഞ്ഞത്, ഒരു നാടൻ പപ്പാട്ടെ നമ്മൾ വെക്കണത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് മൂന്ന് പച്ചമുളകും ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി. പിന്നെ നമ്മളതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മുളകും പൊടി, ഒരു ടീസ്പൂണ്. ഇത് കളർ ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല മക്കളെ, ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചതാട്ടോ, നല്ല മഞ്ഞ കളർ. അര മല്ലിപ്പൊടി, പിന്നെ ഇതാക്കണ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മളതിലേക്ക് കുറച്ച് വലിയ ജീരകപ്പൊടി. പിന്നെ അതിലേക്ക് ഇതാക്കണം കേട്ടോ, രണ്ട് ഇത് പുളി ഇടുന്നുണ്ട്. അപ്പം മക്കളെ, ഇങ്ങനെയൊക്കെ നല്ല നാടൻ വെപ്പുകൾ വെച്ചങ്ങാണ്ട് നമ്മൾ മീൻ കറിയിലൊക്കെ, പക്ഷേ ഉള്ളിയും തക്കാളിയും വാട്ടിങ്ങാണ്ട് അല്ലാതെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് തിന്നണം, അത് വേറൊരു ടേസ്റ്റ് തന്നെ. ഇനി നമുക്കിതിനെ നല്ലോണം അങ്ങോട്ട് ഞോണ്ടിപ്പിച്ച നല്ല അങ്ങോട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കാൻ. പുളിയൊക്കെ ഇതിലിങ്ങോട്ട് ഇതാവണം.
അപ്പം ഇനി നമുക്കിതിക്ക് ലേശം വെള്ളം പാർന്ന് വെക്കണം കേട്ടോ, കുറച്ച് മതി. അത് വേഗാല് ലേശം വെള്ളം പാർന്നിട്ടിരിക്കണം. അപ്പം ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പം നമ്മളെ മീനിൻ്റെ വെള്ളം തിളച്ചിക്കണം കേട്ടോ. അപ്പം നമ്മളിതാ മീൻ ഇട്ട് കൊടുത്തേക്കണ്. വെള്ളമില്ലാതെ കേട്ടോ വറ്റിച്ചണത്, ഉണ്ടാവും ഇനി ഇതിരുന്നാലും വെള്ളം. അപ്പം അങ്ങനെ മക്കളെ നമ്മളെ മീൻ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. മക്കളെ ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട. കണ്ടില്ലേ നിങ്ങള്? ഇനി നമ്മളിതാ കുറച്ച് വെളിച്ചെണ്ണയും പാടെ പാർന്നാൽ നമ്മളെ മീനിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. അപ്പം ഞാൻ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.